എല്ലാവർക്കും P Q പർവ്വം L G S സെക്ഷനിലേക്ക് സ്വാഗതം. എല്ലാവരും L G S പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞ കാര്യമാണ്, തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളെ വീണ്ടും സഹായിക്കാനായി ഞാൻ എത്തിയിരിക്കുകയാണ്. ഇന്ന് പി ക്യു പർവ്വത്തിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടു മൂന്ന് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത് ടോപ്പിക്കാണ്. എക്സാമിന് കൂടുതലായി വരുന്ന ടോപ്പിക്കിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെറുകുടൽ പഠിച്ചു, അതുപോലെ തന്നെ രക്തവും പ്ലാസ്മയെ കുറിച്ച് പഠിച്ചു. അത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്നത്തെ ക്ലാസ്സിലും അത്തരത്തിലൊരു ടോപ്പിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പോ L G S ജ്വാല എന്ന ഓൺലൈൻ കോഴ്സിലേക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഈ ഒരു അവസാന നിമിഷത്തിൽ ഏതെങ്കിലും പോർഷൻ നിങ്ങൾക്ക് അറിഞ്ഞൂടാ എങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതാണ്. ഉറപ്പായും നിങ്ങൾ പ്രയോജനം ചെയ്യും. എൽ ഡി സി എന്ന് പറയുന്ന വലിയ പരീക്ഷയ്ക്ക് ഭൂരിഭാഗം മാർക്കുകളും നേടിക്കൊടുക്കാൻ സാധിച്ച ഒരു ഘടകമായിരുന്നു ലക്ഷ്യയുടെ ലേണിംഗ് ആപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, എല്ലാ കുട്ടികൾക്കും പോസിറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ L G S ജ്വാല എന്ന് പറയുന്ന ഈ കോഴ്സും നമ്മൾ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുക, ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോ നമുക്ക് ബയോളജി എന്ന് പറയുന്ന വിഷയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ജീവശാസ്ത്രം പൊതുജനാരോഗ്യത്തിൽ നിന്ന് മാർക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. എല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകണം. നമുക്ക് തുടങ്ങാം ഈ ഒരു സെക്ഷൻ. ഓക്കെ, ചോദ്യം വളരെ കൃത്യമായി വായിക്കണം, എന്നതിന് ശേഷം മാത്രം വേണം ഉത്തരം എഴുതാൻ. ഇന്ന് പി എസ് സിയുടെ ഒരു ഉയർന്ന തലത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എക്സാമുകളുടെ നിലവാരം വളരെ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ എല്ലാ കുട്ടികളും നന്നായി പഠിക്കുന്നുണ്ട്, അതാണ് വേറൊരു കാര്യം. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ അവരെയൊക്കെ മറികടന്ന് മുന്നിലോട്ട് പോകണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്താലേ പറ്റുള്ളൂ, അല്ലെ? ഇത് ഞാൻ പറയുന്നതല്ല, മൊത്തത്തിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ കിട്ടിയ ഉടനെ ആ സാറ് ഇൻസുലിൻ എന്ന് പറഞ്ഞു, അപ്പൊ ഇത് കറപ്പിക്കുക, അങ്ങനെ ചിന്തിക്കരുത് മക്കളെ. ചിലപ്പോൾ ചോദ്യങ്ങളിൽ ചില ചില ട്രബിളുകൾ ഉണ്ടാകാം. അതൊക്കെ മനസ്സിലാക്കി വേണം, വളരെ സമാധാനത്തോടെ വേണം പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്. ഉറപ്പായും നിങ്ങൾ സമാധാനത്തോടെയാണോ പരീക്ഷ എഴുതുന്നത്, നിങ്ങൾക്ക് ജോലി ലഭിച്ചിരിക്കും. ഞാൻ ഉദ്ദേശിച്ചത് പഠിച്ചതിന് ശേഷമുള്ളവരെ കാര്യമാണ്. ഓക്കെ, പഠിക്കാത്തവരെ കുറിച്ചല്ല. ഓക്കെ, അപ്പോ ഞാൻ ഈ ഒരു ക്ലാസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് ചോദ്യം വായിക്കാൻ വളരെ സമാധാനപരമായി. മനുഷ്യ ശരീരത്തിൽ ഇൻസുലിന്റെ സഹായത്തോടെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റിയതിനു ശേഷം ഏത് അവയവത്തിലാണ് സംഭരിക്കപ്പെടുന്നത്? അപ്പോ ഈ ഒരു ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷൻ ഞാൻ എടുത്തിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സമസ്ഥിതിക്കായുള്ള രാസസന്ദേശം എന്ന ചാപ്റ്ററിൽ നിന്നാണ്. ഇവിടെ ഓപ്ഷൻ ഉണ്ട്, വൃക്കയുണ്ട്, വൃക്ക ഓപ്ഷനിൽ വൃക്കയുണ്ട്. വൃക്ക നമ്മുടെ രക്തത്തിലെ മാലിന്യങ്ങളെ അരിച്ചു മാറ്റുന്ന അവയവമാണ് വൃക്ക എന്ന് പറയുന്നത്, അല്ലെ? ഒരു പ്രധാനപ്പെട്ട വിസർജന അവയവമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജ്യ അവയവം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ട ഉത്തരവും കൂടെയാണ് വൃക്ക. കാരണം വൃക്ക ഏറ്റവും പ്രധാനപ്പെട്ട വിസർജ്യ വസ്തുവായ യൂറിയ എന്ത് ചെയ്യുന്നു? പുറന്തള്ളും. യൂറിയ നിർമ്മാണം നടക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, കരളിൽ വെച്ചാണ് യൂറിയ നിർമ്മാണം നടക്കുന്നത്. എന്നാൽ യൂറിയയെ മൂത്രത്തിലൂടെ പുറന്തള്ളാൻ സഹായിക്കുന്നത് വൃക്കകളാണ്. അതുകൊണ്ടാണ് വൃക്കകളെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവമായി കണക്കാക്കിയിരിക്കുന്നത്. അടുത്തത് ത്വക്കാണ്. ത്വക്കിൽ നിങ്ങൾക്കറിയാം, ത്വക്കും ഒരു വിസർജന അവയവമാണ്. ശരീരത്തിലെ ജലലവണ മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് ത്വക്കിലൂടെയാണ്. ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ത്വക്കൊരു ജ്ഞാനേന്ദ്രിയമാണ്, ത്വക്കൊരു വിസർജന അവയവമാണ്, ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ഓക്കെ, അടുത്ത ചെറുകുടൽ കഴിഞ്ഞ ക്ലാസ്സിൽ വളരെ കൃത്യമായി പറഞ്ഞു. ആറ് മീറ്ററോളം നീളവും അതുപോലെ തന്നെ രണ്ടര സെന്റിമീറ്റർ വ്യാസവുമുള്ള പോഷകാംശങ്ങളുടെ പരിപൂർണ ആഗിരണം നടക്കുന്നത് ഈ പറയുന്ന ചെറുകുടലിൽ വെച്ചാണ്. ആ ചെറുകുടലിനെ കുറിച്ച് നമ്മൾ പഠിച്ചതാണ് അല്ലെ. അടുത്ത നമുക്ക് ഇവിടെ കരളിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. എന്താണ് എന്താണ് നമ്മൾ പഠിച്ചത്? മാംസ്യം എന്തായി മാറുന്നു? അമിനോ ആസിഡായി മാറുന്നു അല്ലെ. ഇതൊരു മെറ്റബോളിക് പ്രോസസ് ആണ്. അതിന്റെ റിസൾട്ട് ആയിട്ട് ധാരാളം അമിനോ ആസിഡുകൾ ഫോം ചെയ്യുന്നു അല്ലെ. അതായത് നമ്മൾ പഠിച്ച കാര്യമാണ്, മാംസ്യം എന്തായി മാറുന്നു? അമിനോ ആസിഡായി മാറുന്നു. ഇതൊരു ഉപാപചയ പ്രക്രിയയാണ്. മനസ്സിലായല്ലേ എന്താണ് ഉപാപചയ പ്രക്രിയ? ശരീര വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉപാപചയ പ്രക്രിയകൾ. അപ്പൊ ഈ ഒരു മാംസ്യം വിഘടിച്ച് അമിനോ ആസിഡ് ആവുന്നതിന്റെ ഫലമായി ഒരുപാട് നൈട്രജൻ അടങ്ങിയ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാവുകയും അതിൽ ഏറ്റവും മാരകമായ ഉപോൽപ്പന്നമാണ് അമോണിയ എന്ന് പറയുന്നത്. ആ അമോണിയ കരളിലേക്ക് എത്തുകയും അമോണിയം കാർബൺ ഡൈ ഓക്സൈഡ് ജലവുമായി ചേർന്ന് യൂറിയായി മാറുകയും ചെയ്യുമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യമാണ് അല്ലെ. എന്നാൽ ഇവിടെ ഇൻസുലിന്റെ സഹായത്തോടെ ഗ്ലൂക്കോസ് ഗ്ലൈക്കോജൻ ആക്കി മാറും എന്നൊരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലാൻഡായ പാൻക്രിയാസിനെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോ പാൻക്രിയാസിലെ ഞാൻ നോട്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി ഓർത്തോളണേ. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. എന്താണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്? ഇവിടെ നോക്കിക്കോളണം. ആമാശയത്തിന്റെ തുടർച്ചയായ പക്വാശയം. ക്ലിയർ ആയല്ലോ? ദാ ഞാൻ ഇപ്പോ വരയ്ക്കുന്നത് ആമാശയമാണ്. ഓക്കെ, ആമാശയമാണ് ഞാനിപ്പോ വരയ്ക്കുന്നത്. ആമാശയത്തിന്റെ തുടർച്ചയായ ഈ ഒരു ഭാഗത്തെ ഞാൻ റെഡ് നിറത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്തു. ക്ലിയർ ആയല്ലോ? ഈ മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗത്തിന്റെ പേരാണ് പക്വാശയം. ഇത് ആമാശയത്തിന്റെ തുടർച്ചയെന്നോ ചെറുകുടലിന്റെ ആരംഭ ഭാഗമെന്നോ ഈ പക്വാശയത്തെ വിളിക്കാം. ഈ പക്വാശയത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗ്ലാൻഡ് ആണ് ഏതെന്ന് പറയുന്നത്? ആഗ്നേയഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ് എന്ന് നമ്മൾ പറയും. ക്ലിയർ ആയല്ലോ? അപ്പോൾ പാൻക്രിയാസില് ഒരു കോശ സമൂഹമുണ്ട്, അല്ലെങ്കിൽ ഒരു കൂട്ടം കോശ സമൂഹമുണ്ട്. ആ കോശ സമൂഹത്തിന്റെ പേരാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. ക്ലിയർ ആയല്ലോ? ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിൽ രണ്ട് കോശങ്ങളാണുള്ളത്, രണ്ട് തരം കോശങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ആൽഫ കോശങ്ങളും രണ്ടെന്ന് പറയുന്നത് ബീറ്റ കോശങ്ങളും. ഈ രണ്ട് കാര്യം കൃത്യമായിരിക്കണേ. ആമാശയത്തിന്റെ തുടർച്ചയായ പക്വാശയത്തിലേക്ക് ബന്ധിപ്പിക്കപ്പെട്ട ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ഈ ഗ്രന്ഥിയിലെ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന കോശ സമൂഹത്തിലെ ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോ ഒരുപാട് ചോദ്യങ്ങൾ ഇതിൽ നിന്ന് വരാം. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് ഏത് ഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ആഗ്നേയ ഗ്രന്ഥി. പി എസ് സിയുടെ ചോദ്യമാണ്. പക്വാശയവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥി, ഉത്തരം ആഗ്നേയ ഗ്രന്ഥി. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഏത് ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു? ഉത്തരം ഗ്ലൂക്കഗോൺ. ഓക്കെ, ഉത്തരം ഏതാണ്? ഗ്ലൂക്കഗോൺ. ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബീറ്റ കോശങ്ങൾ ഏത് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു? ഇൻസുലിൻ. അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് തന്നെ പഠിച്ചിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇൻസുലിന്റെയും ഗ്ലൂക്കഗോണും എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ചെറിയൊരു ഇൻട്രഡക്ഷൻ തരാം. ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത് പാൻക്രിയാസിനെ കുറിച്ചാണ്. പാൻക്രിയാസും ഇൻസുലിനും ഗ്ലൂക്കഗോണും അതിന്റെ ഇൻസുലിന്റെ തകരാറ് മൂലമുണ്ടാകുന്ന ടൈപ്പ് വൺ ഡയബറ്റീസ് ഒക്കെ പി എസ് സിയുടെ നിരന്തര ചോദ്യങ്ങളാണ്. ടൈപ്പ് വണ്ണും ടൈപ്പ് ടു ഡയബറ്റീസ് ഒക്കെ. അങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പത്താം ക്ലാസ്സിലെ സമസ്ഥിതിക്കായുള്ള രാസസന്ദേശം എന്ന് പറയുന്ന ചാപ്റ്റർ ആണ്. അപ്പൊ നമുക്ക് ഇൻട്രൊഡക്ഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. സാധാരണ പഞ്ചസാര നില എന്ന് പറയുന്നത് എഴുപത് മുതൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാം ആണ്. എത്ര എം എൽ രക്തത്തിലാണ്? നൂറ് എം എൽ രക്തത്തിലാണ് എഴുപത് മുതൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാം ആണ് ഗ്ലൂക്കോസിന്റെ അളവെന്ന് പറയുന്നത്. ഇതിനെ അതായത് എഴുപതിന് താഴെ പൊക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയല്ലേ ചെയ്യുന്നത്. അതിനെ കൂട്ടാൻ സഹായിക്കുന്നു ആര്? ഗ്ലൂക്കഗോൺ. ഓക്കെ, അതുപോലെ രക്തത്തില് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ എപ്പോഴും ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടാനാണ് കൂടുതലായി സാധ്യത അല്ലെ? അതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടുകയാണ്. അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു ആര്? ഇൻസുലിൻ. അപ്പോ ഗ്ലൂക്കഗോൺ ഗ്ലൂക്കോസിന്റെ ലെവല് രക്തത്തിൽ കുറഞ്ഞാൽ അതിനെ കൂട്ടാൻ സഹായിക്കുന്നു. ഇൻസുലിൻ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടിയാൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇൻസുലിൻ കുറയ്ക്കാനും ഗ്ലൂക്കഗോൺ കൂട്ടാനും. ഓക്കെ, രണ്ടൊന്നാണ്, പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഇൻസുലിൻ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയ്ക്കുന്നത്. ശ്രദ്ധിച്ചോളണേ, ഈ ഒരു പ്ലെയിൻ സ്ലൈഡിൽ ഞാൻ വളരെ കൃത്യമായി നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരും. ഇൻസുലിൻ, ഓക്കെ, ഇൻസുലിൻ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ എങ്ങനെ കുറയ്ക്കുന്നു? അതായത് ഒന്ന്, രക്തത്തിൽ ഗ്ലൂക്കോസ് അധികമായി കഴിഞ്ഞാൽ അതിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ക്ലിയർ ആയല്ലോ? ഈ ഇൻസുലിൻ രക്തത്തിൽ ഗ്ലൂക്കോസ് അധികമായാൽ അതിന്റെ സംഭരണ രൂപമായ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്? എഴുതുന്നതിനോടൊപ്പം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻസുലിൻ എങ്ങനെ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയ്ക്കുന്നു? പോയിന്റ് നമ്പർ വൺ, ഒന്ന്, ഈ ഗ്ലൂക്കോസിനെ പരമാവധി രക്തത്തിൽ അധികമായി വരുന്ന ഗ്ലൂക്കോസിനെ പരമാവധി കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. രണ്ട്, ഇൻസുലിൻ ഗ്ലൂക്കോസിന്റെ അളവിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിനെ ഗ്ലൈക്കോജനാക്കി, ഗ്ലൂക്കോസിനെ അതിന്റെ സംഭരണ രൂപമായ ഗ്ലൈക്കോജനാക്കി മാറ്റിയിട്ട് അതിനെ എവിടെ സംഭരിക്കുന്നു? കരളിൽ സംഭരിക്കുന്നു. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത് പറയാൻ പോകുന്നത് ഗ്ലൂക്കഗോണിനെ കുറിച്ചാണ്. എന്താണ് ഗ്ലൂക്കഗോണിന്റെ ജോലി? രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറഞ്ഞാൽ അതിനെ കൂട്ടാൻ സഹായിക്കുന്നു. അതാണ് ആരെ ജോലി? ഗ്ലൂക്കഗോണിന്റെ ജോലി. എങ്ങനെ കൂട്ടുന്നു? വേറൊന്നുമില്ല, ഈ ഗ്ലൈക്കോജൻ ഉണ്ടല്ലോ, ഈ ഗ്ലൈക്കോജനെ അതിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. ക്ലിയർ ആയല്ലോ? അതിനെ എന്താക്കി മാറ്റുന്നു? ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. ഒരു പോയിന്റ് കൂടെ ഉണ്ട്, എങ്ങനെയാണ് കൂട്ടുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരു പോയിന്റ്. അതായത് ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ചേരുന്നതാണ് ഗ്ലൂക്കോസ്. അമിനോ ആസിഡ് എന്ന് പറയുമ്പോൾ carbon, hydrogen, oxygen, nitrogen, sulphur, ഇതാണ് അമിനോ ആസിഡ്. അപ്പൊ നിങ്ങളൊരു കാര്യം ആലോചിച്ചേക്കേ, ഈ അമിനോ ആസിഡിൽ നിന്ന് നമുക്ക് പ്രോട്ടീന്റെ അവസാനഘട്ട രൂപമാണ് അമിനോ ആസിഡ്. നമ്മൾ ചെറുകുടൽ പഠിച്ചപ്പോൾ പഠിച്ച കാര്യമാണ്. ഓക്കെ, അപ്പോ ആ അമിനോ ആസിഡിൽ കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, സൾഫർ ഉണ്ട് അല്ലെ? ഈ അമിനോ ആസിഡിൽ നിന്ന് നമുക്ക് എന്ത് നിർമ്മിച്ചെടുക്കാൻ പറ്റും? ഗ്ലൂക്കോസ് മാത്രമായി നിർമ്മിച്ചെടുക്കാൻ പറ്റും അല്ലെ? അങ്ങനെ അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസിനെ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഹോർമോണിന്റെ പേരാണ് ഏതെന്ന് പറയുന്നത്? ഗ്ലൂക്കഗോൺ എന്ന് പറയുന്നത്. അപ്പോ ആൽഫ സെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലൂക്കഗോണിന്റെയും ബീറ്റാ സെൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന്റെയും ജോലി നമ്മൾ പഠിച്ചു.
ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാണ്. രക്തത്തിൽ ഗ്ലൂക്കോസ് ലെവൽ അധികമായി കഴിഞ്ഞാൽ ഇൻസുലിൻ ആ ഗ്ലൂക്കോസിനെ കുറയ്ക്കാൻ വേണ്ടി ആ ഗ്ലൂക്കോസിനെ പരമാവധി കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കും. എന്നിട്ട് ഈ ഗ്ലൂക്കോസ് അധികമായാൽ ആ ഗ്ലൂക്കോസിന്റെ സംഭരണ രൂപമായ ഗ്ലൈക്കോജനാക്കി മാറ്റുകയും അതിനെ കരളിൽ സംഭരിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ കുറയ്ക്കുന്നത്. എന്താണ് ആൽഫ സെല്ലുകൾ? ബീറ്റാ സെല്ലുകളാണ് ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ആൽഫ സെല്ലാണ് എന്തിനെ ഉൽപ്പാദിപ്പിക്കുന്നത്? ഗ്ലൂക്കഗോണിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഗ്ലൂക്കഗോൺ രക്തത്തിലെ പഞ്ചസാരയുടെ ലെവൽ കുറഞ്ഞാൽ അതിനെ കൂട്ടാൻ സഹായിക്കുന്നു. എങ്ങനെ കൂട്ടുന്നു? കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു. അതുപോലെ തന്നെ amino acid, carbon, hydrogen, oxygen, nitrogen, sulphur ഇതിൽ നിന്നും എന്തിനെ ഉൽപ്പാദിപ്പിക്കുന്നു? ഗ്ലൂക്കോസിനെ സമന്വയിപ്പിക്കുന്നു. അല്ലെങ്കിൽ അമിനോ ആസിഡിൽ നിന്ന് ഗ്ലൂക്കോസിനെ നിർമ്മിക്കാൻ സഹായിക്കുന്നത് ആരാണ്? ഗ്ലൂക്കഗോൺ ആണ്. അപ്പോൾ ഇൻസുലിനെ കുറിച്ചും ഗ്ലൂക്കഗോണിനെ കുറിച്ചും എന്റെ കുഞ്ഞുങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് ഇനി അടുത്തൊരു ഘട്ടത്തിലോട്ട് പോവാം. എല്ലാവരും ശ്രദ്ധിച്ചോളണേ. ബീറ്റാ കോശങ്ങൾ നശിക്കുന്നതിന്റെ ഫലമായി ഇൻസുലിൻ ഉൽപാദനത്തിലുണ്ടാകുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തത് മൂലമോ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നു. രണ്ട് കാരണങ്ങളാണ് നമ്മൾ പഠിച്ചു. പാൻക്രിയാസില് ഒരു കോശ സമൂഹമുണ്ട്, ആഗ്നേയ ഗ്രന്ഥിയില് ഒരു കോശ സമൂഹമുണ്ട്. അവയുടെ പേരാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. ആ കോശ സമൂഹത്തില് പ്രധാനമായി രണ്ട് കോശങ്ങളുണ്ട്, ആൽഫ കോശങ്ങളും ബീറ്റാ കോശങ്ങളും. ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോണിനെയും ബീറ്റാ കോശങ്ങൾ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ബീറ്റാ കോശങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചോളണേ, ബീറ്റാ കോശങ്ങൾ തകരാറിലായാൽ ഇൻസുലിന്റെ ഉൽപാദനം തകരാറിലാവുകയും രക്തത്തിൽ പഞ്ചസാരയുടെ അളവ്, രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുകയും ചെയ്യും. അതാണ് ഒരു കാരണം ഈ പറയുന്ന ഗ്ലൂക്കോസ് ലെവൽ കൂടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാരണം ഇൻസുലിൻ ഉണ്ട്, പക്ഷെ കോശങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അതിനെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അതാണ് രണ്ടാമത്തെ കാരണം. ഓക്കെ, അപ്പോൾ രക്തത്തിൽ ഗ്ലൂക്കോസ് ലെവൽ ഉയർന്ന അവസ്ഥയുടെ പേരാണ് ഏത്? പ്രമേഹം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള രക്തപരിശോധനയിൽ ഓക്കെ നൂറ്റി ഇരുപത്തിയാറ് milligram per hundred M എല്ലോ എന്ന തോതിന് മുകളിലോ നൂറ്റി ഇരുപത്തിയാറ് milligram per hundred M L എന്ന തോതിന് മുകളിൽ രക്തത്തിൽ ഗ്ലൂക്കോസ് ഉള്ള അവസ്ഥയാണ് പ്രമേഹം. ഓക്കെ, അതായത് ആഹാരം കഴിക്കുന്നതിന് മുമ്പ് രക്തപരിശോധനയിൽ നൂറ് എം എൽ രക്തത്തിൽ നൂറ്റി ഇരുപത്തിയാറ് മില്ലിഗ്രാമിന് മുകളിലാണെങ്കിൽ ഒരു അവസ്ഥയാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഓക്കെ, വർദ്ധിച്ച വിശപ്പും ദാഹവും കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലുമാണ് പ്രമേഹത്തിന്റെ മുഖ്യ ലക്ഷണങ്ങൾ. മൂന്ന് മാസത്തെ ഗ്ലൂക്കോസ് നില കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന രക്തപരിശോധന പ്രമേഹ രോഗ നിർണയത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സ്ലൈഡിൽ നിന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് പ്രമേഹം ഉണ്ടാകാൻ. ഒന്ന്, ബീറ്റാ കോശങ്ങൾ തകരാറിലാവുന്നത്. രണ്ട്, ഇൻസുലിൻ ഉണ്ടായിട്ടും അതിനെ ഉപയോഗിക്കാൻ കഴിയാത്തത്. എങ്ങനെയാണ് രോഗം നിർണ്ണയിക്കുന്നത്? നിങ്ങൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് രക്തപരിശോധനയിൽ നൂറ്റി ഇരുപത്തി ആറ് milligram per hundred M എല്ലോ ആ ഒരു വാല്യൂവിന് മുകളിലാണെങ്കിൽ എന്താണ്? പ്രമേഹ രോഗിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി പഠിച്ചിരിക്കുക. നമുക്ക് ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹത്തെക്കുറിച്ച് കൃത്യമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നു. ഈ ഒരു റൈറ്റിംഗ്സിൽ നിന്നാണ്, അല്ലെങ്കിൽ ഞാനിപ്പോ പഠിപ്പിക്കാൻ പോകുന്ന സ്ലൈഡിൽ നിന്നാണ് പ്രമേഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കൂടുതലായി ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇത് തന്നെയാണ് ആ ചോദ്യത്തിന്റെ സ്രോതസ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ജീവിതശീല രോഗം പത്താം ക്ലാസ്സിൽ നിന്ന് പഠിപ്പിച്ചിരുന്നു. അവിടെ പ്രമേഹം ജസ്റ്റ് പറഞ്ഞു ഇൻസുലിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ ആ പ്രമേഹത്തിന്റെ ഡീറ്റെയിലിംഗിലോട്ട് കടക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചോ മക്കളെ. അതായത് പ്രമേഹം. ഓക്കെ, പ്രമേഹത്തെക്കുറിച്ച് നമുക്ക് പറയാൻ സമയമായി. പ്രമേഹം, പ്രമേഹത്തിന്റെ ബോധവൽക്കരണ ചിഹ്നം നീലവളയമാണ്. ലോക പ്രമേഹ ദിനം നവംബർ പതിനാലാണ്. ഏത് പ്രമേഹത്തെ ബോധവൽക്കരിക്കാനാണ് ഈ ചിഹ്നങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അതായത് ആദ്യമായി നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ടൈപ്പ് വൺ ഡയബറ്റീസിനെ കുറിച്ചാണ്. ഓക്കെ, എന്താണ് ടൈപ്പ് വൺ ഡയബറ്റീസ്? നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ഭടന്മാരാണ് ഡബ്ല്യു ബി സി എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ രക്തം പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ആ ഡബ്ല്യു ബി സിയിലെ ഒരു ടൈപ്പാണ് ടി ലിംഫോസൈറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആക്കുക, ടി ലിംഫോസൈറ്റ്. ഈ ടി ലിംഫോസൈറ്റ് പ്രതിരോധം നടത്തുന്നതിന്റെ ഫലമായി ചിലരുടെ ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിലുണ്ട് ടി ലിംഫോസൈറ്റ്, ഈ കാണുന്ന നിങ്ങളുടെ ശരീരത്തിലും ടി ലിംഫോസൈറ്റ് ഉണ്ട്. ഈ ടി ലിംഫോസൈറ്റ് പ്രതിരോധം നടത്തുന്നതിന്റെ റിസൾട്ട് ആയിട്ട് ചിലരുടെ ശരീരത്തിലെ ബീറ്റാ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? നശിക്കുന്നു. ആ ചിലരുടെ ശരീരത്തിലെ ബീറ്റാ കോശങ്ങൾ നശിച്ചാൽ എന്ത് സംഭവിക്കും? ഇൻസുലിന്റെ നിർമ്മാണം തടസ്സപ്പെടും. ക്ലിയർ ആയല്ലോ? അതുമൂലം രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ നിലവാരം നൂറ്റി ഇരുപത്തി ആറ് മില്ലിഗ്രാം പെർ ഹൺഡ്രഡ് എം എല്ലിന് കൂടുതലായി പോകും അല്ലെ? അപ്പോൾ ആ അവസ്ഥയെ വിളിക്കുന്ന പേരല്ലേ പ്രമേഹം. അപ്പോ ഈ ഒരു അവസ്ഥ ഡയബറ്റീസ് ഉണ്ടായിക്കഴിഞ്ഞു. ഇതെന്ത് ഡയബറ്റീസ് ആണ്? Type one diabetes. എന്തുകൊണ്ടാണ് ഇതിനെ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയുന്നത്? രോഗപ്രതിരോധ ഭടന്മാരായ ടി ലിംഫോസൈറ്റുകൾ രോഗാണുക്കളെ നശിപ്പിക്കുമ്പോൾ അതിന്റെ ആഘാതമായി ശരീരത്തിലെ ആഗ്നേയഗ്രന്ഥിയിലെ കോശ സമൂഹമായ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ ബീറ്റാ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? നശിക്കുന്നു. ഇത് മൂലമുണ്ടാകുന്ന ഡയബറ്റീസ് ആയതുകൊണ്ടാണ് ഇതിനെ ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോ, നമുക്ക് സ്ലൈഡ് നോക്കാം. ഇൻസുലിന്റെ ഉൽപാദനത്തിൽ ഉണ്ടാകുന്ന തകരാറാണ് ടൈപ്പ് വൺ പ്രമേഹത്തിന് കാരണം. തകരാറ് എന്താണ് തകരാറുണ്ടാക്കുന്നത്? ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നതാണ് ഇതിന് കാരണം. ഓക്കെ, അപ്പോ ഈ പറയുന്ന പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ ടി ലിംഫോസൈറ്റുകളാൽ നശിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ടി ലിംഫോസൈറ്റുകളുടെ പ്രതിരോധ പ്രവർത്തനം മൂലം നശിക്കപ്പെടുന്നു. ആവശ്യമായ അളവിൽ ഇൻസുലിൻ നൽകുകയാണ് ചികിത്സ. ഞാൻ പറഞ്ഞു, ഒരിക്കലും നമുക്ക് ഈ ഒരു ബീറ്റാ കോശങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കില്ല അല്ലെ? അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ആവശ്യമായിട്ട് ഇൻസുലിൻ കുത്തിവെക്കേണ്ടി വരും. ഇതാണ് ടൈപ്പ് വൺ ഡയബറ്റീസിന്റെ ആ ഒരു പ്രതിവിധി എന്ന് പറയുന്നത്. അടുത്തത് ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിൻ ഉപയോഗിക്കാൻ കഴിയാത്തത്. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതിന് ശേഷം തുടങ്ങാം. ജനിതകപരമായിട്ടും ജീൻ തകരാറ് മൂലവും, ജീൻ തകരാറ്, ഇപ്പൊ മാതാപിതാക്കൾക്ക് പ്രമേഹമുണ്ടെങ്കിൽ മക്കൾക്ക് നിശ്ചിത പ്രായത്തിൽ വരുമെന്ന് പറയുന്നുണ്ട് അല്ലെ? അതുപോലെ അമിതഭാരം അല്ലെങ്കിൽ പൊണ്ണത്തടി, അനാരോഗ്യകരമായ ഭക്ഷണ രീതി, ഇതെല്ലാം നമ്മുടെ ജീവിതശൈലിയിലെ കോട്ടങ്ങളാണ് അല്ലെ? അപ്പോ ഇത്തരത്തിലുള്ള ജീവിതശൈലിയാണ് നിങ്ങൾ പിന്തുടരുന്നതെങ്കിൽ, അതായത് ജങ്ക് ഫുഡ് അമിതമായി കൺസ്യൂം ചെയ്യുന്നു, കൊഴുപ്പടങ്ങിയ ആഹാരങ്ങളെ കഴിക്കത്തുള്ളൂ, അതുപോലെ മദ്യപിക്കുന്നുണ്ട്, ഇതെല്ലാം നിങ്ങളെ പ്രമേഹ രോഗിയാക്കും. അത് ടൈപ്പ് വൺ പ്രമേഹം അല്ല, അതേതാണ്? ടൈപ്പ് ടു പ്രമേഹമാണ്. നിങ്ങളുടെ രക്തത്തിൽ ഇൻസുലിൻ ഉണ്ട്. ഞാൻ പറയുന്ന കാര്യം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളണേ. ഇത് രക്തക്കുഴലാണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഓക്കെ, ഇത് ഇൻസുലിനെ സ്വീകരിക്കുന്ന അതിന്റെ ലക്ഷ്യകോശമാണ്. നമ്മൾ ആക്റ്റീവായി ഇരുന്നാലേ ഈ ഇൻസുലിനെ സ്വീകരിക്കുന്ന ലക്ഷ്യകോശങ്ങളും എന്ത് ചെയ്തുള്ളൂ? സജീവമായിട്ടിരിക്കുകയുള്ളൂ. അപ്പോ രക്തത്തിലൂടെ ഇൻസുലിൻ പോകുമ്പോൾ ഇത് സജീവമായിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇൻസുലിനെ സ്വീകരിച്ച രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയ്ക്കുന്നത്. എന്നാൽ ഞാനിപ്പോ മാർക്ക് ചെയ്യുന്ന ഈ ഒരു ഇൻസുലിനെ സ്വീകരിക്കുന്ന ലക്ഷ്യകോശം സജീവമല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? രക്തത്തിൽ ഇൻസുലിൻ ഉണ്ടായാലും ഈ ലക്ഷ്യകോശത്തിന് അതിനെ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് സജീവമല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടാ ഈ പറയുന്ന ജീൻ തകരാറ് മൂലമോ അല്ലെങ്കിൽ അമിതഭാരമോ പൊണ്ണത്തടി മൂലം നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന തരത്തിൽ നമുക്ക് ഇന്നബിലിറ്റീസ് ഉണ്ടാകുന്നു. നമ്മൾ ഇപ്പോ വളരെ ആക്റ്റീവ് ആണെങ്കിൽ നമ്മുടെ സെല്ലും എന്തായിരിക്കും? ആക്റ്റീവ് ആയിരിക്കും. എന്നാൽ നമ്മൾ ഒന്നും ആക്റ്റീവ് അല്ലാതെ വ്യായാമമൊന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സെൽസിനും എന്ത് സംഭവിക്കും? ഇനാക്റ്റീവ്നെസ് ഉണ്ടാകും. ക്ലിയർ ആയല്ലോ? അത് നിഷ്ക്രിയമായി മാറും. അങ്ങനെ ഒരു കാര്യമാണ് ടൈപ്പ് ടു പ്രമേഹത്തിന് കാരണം. സംക്ഷിപ്ത രൂപം ഇതാണ്. നമ്മുടെ രക്തത്തില് ഇൻസുലിൻ മോളിക്യൂൾ, ടൈപ്പ് ടു പ്രമേഹ രോഗിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ രക്തത്തില് ഇൻസുലിൻ എന്ന് പറയുന്ന ഘടകമുണ്ട്. എന്നാൽ ഇൻസുലിനെ ഓരോ ഹോർമോണിനെയും സ്വീകരിക്കുന്ന ലക്ഷ്യകോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. എന്നാൽ ആ ലക്ഷ്യകോശങ്ങൾ ഈ ഹോർമോണുകൾ സ്വീകരിച്ചാൽ മാത്രമേ ആ ഹോർമോണിന്റെ ഉപയോഗം നമുക്ക് കിട്ടത്തുള്ളൂ. രക്തത്തിൽ കടന്നുകൊണ്ട് കാര്യമില്ല. ഇവിടെ ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് ജീൻ തകരാറ് മൂലമോ അല്ലെങ്കിൽ അമിതഭാരമോ പൊണ്ണത്തടി മൂലമോ അവരുടെ ഇൻസുലിൻ സ്വീകരിക്കുന്ന ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. അതായത് ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിൻ ഉണ്ടായിട്ടും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? അതിനെ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇതാണ് ടൈപ്പ് ടു പ്രമേഹത്തിന്റെ കാര്യം. നമുക്ക് സ്ലൈഡ് ഒന്ന് വായിക്കാം. അതായത് ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് ടു പ്രമേഹത്തിനുള്ള കാരണം. അപ്പോൾ ഉപയോഗിക്കാൻ കഴിയാത്ത എന്തൊക്കെ കൊണ്ടാണ്? ജീൻ തകരാറോ അല്ലെങ്കിൽ പൊണ്ണത്തടിയോ ആയിരിക്കും. പൊണ്ണത്തടിയും ജീൻ തകരാറും ഈ രോഗത്തിന് കാരണങ്ങളാണ്. വ്യായാമവും ആഹാര നിയന്ത്രണവും ആവശ്യമെങ്കിൽ മരുന്നുകളുടെ ഉപയോഗം മൂലം രോഗാവസ്ഥ നിയന്ത്രിക്കാവുന്നതാണ്. അപ്പോ എന്താണ് ടൈപ്പ് വൺ ഡയബറ്റീസ്, എന്താണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്നുള്ള കാര്യം ഞാൻ പറയുന്ന വാക്കുകളിൽ നിന്ന് എന്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കാം. Type one diabetes, type two diabetes. Type one diabetes എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ജീവിതശൈലി രോഗമല്ല. നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ഭടന്മാരുടെ രോഗപ്രതിരോധ ഭടന്മാരായ ടി ലിംഫോസൈറ്റുകളുടെ പ്രവർത്തനം മൂലം പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾ നശിക്കുന്നു. അതുമൂലം ഇൻസുലിന്റെ ഉൽപാദനം തകരാറിലാകുന്നു. ഇതാണ് ടൈപ്പ് വൺ പ്രമേഹത്തിന് കാരണം. ക്ലിയർ ആയിട്ട് പഠിച്ചു മാറ്റുക. ഇൻസുലിൻ കുത്തിവെക്കുകയാണ് ഇവിടെ ചികിത്സ എന്ന് പറയുന്നത് ആവശ്യത്തിന്. ഇനി എന്താണ് ടൈപ്പ് ടു പ്രമേഹം? അതായത് രക്തത്തിൽ ഇൻസുലിൻ ഉണ്ട്, എന്നാൽ ലക്ഷ്യകോശങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ഉണ്ടായിട്ടും അതിനെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ ഇൻസുലിൻ ഉണ്ടല്ലോ, പിന്നെ എന്തുണ്ട്? ഗ്ലൂക്കോസിന്റെ ലെവൽ കൂടിക്കൊണ്ടിരിക്കുന്നു. എടാ, ഇൻസുലിൻ രക്തത്തിൽ ഉണ്ടായാ പോരാ, ലക്ഷ്യകോശങ്ങൾ എന്ത് ചെയ്യണം? അതിനെ ഉപയോഗപ്പെടുത്തി ഈ പറയുന്ന ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കണം. എന്നാൽ ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് ലക്ഷ്യകോശങ്ങൾ ഇൻസുലിൻ ഉണ്ടായിട്ടും അതിനെ സ്വീകരിക്കുന്നില്ല. അതിന് കാരണം പൊണ്ണത്തടി, അമിതഭാരം, വ്യായാമമില്ലായ്മ, ജീൻ തകരാറാണ്. എന്നാൽ നിങ്ങൾ വ്യായാമം ചെയ്ത് നോക്കി നോക്കുക. ഇപ്പോൾ ടൈപ്പ് ടു പ്രമേഹമുള്ളവർ മരുന്ന് കഴിക്കാതെ തന്നെ അവർ ഈ പറയുന്ന ആ ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? വ്യായാമം ചെയ്തുകൊണ്ടും ആഹാരം നിയന്ത്രിച്ചുകൊണ്ടും കോശങ്ങൾ എന്ത് ചെയ്യുന്നു? സജീവമാക്കുകയും ആ പറയുന്ന ഇൻസുലിനെ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യുന്നു. എന്താണ് ടൈപ്പ് ടു പ്രമേഹം? ഈ രക്തത്തിൽ ഗ്ലൂക്കോസ് ഉണ്ട്, എന്നാൽ ലക്ഷ്യകോശങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? അതിനെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ടൈപ്പ് ടു പ്രമേഹത്തിന്റെ കോസ്. അപ്പൊ എങ്ങനെ ഇതിനെ നിയന്ത്രിക്കാം? വ്യായാമം ചെയ്തുകൊണ്ടും ആഹാരം നിയന്ത്രിച്ചുകൊണ്ടും ആവശ്യമെങ്കിൽ മരുന്ന് കഴിച്ചുകൊണ്ടും നിയന്ത്രിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളാം. ലോകാരോഗ്യ സംഘടനയുടെ ഇന്റർനാഷണൽ ഡയബറ്റിക് ഫെഡറേഷനും സംയുക്ത ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നവംബർ പതിനാല് ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നു. നവംബർ പതിനാല് ലോക പ്രമേഹ ദിനം എന്ന് മാത്രം പഠിച്ചിരുന്നാൽ മതി. വർദ്ധിച്ചു വരുന്ന പ്രമേഹ രോഗത്തിനെതിരെയുള്ള ബോധവൽക്കരണമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീലവൃത്തമാണ് ഇതിന്റെ ലോഗോ. ഓക്കെ, ഇതിന്റെ ലോഗോ എന്ന് പറയുന്നത് നീലവൃത്തമാണ്. അപ്പൊ എന്താണ് ടൈപ്പ് വൺ ഡയബറ്റീസ് എന്നും എന്താണ് ടൈപ്പ് ടു ഡയബറ്റീസ് എന്നും നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ ഈ ഒരു ഇൻസുലിന്റെ ആ ഒരു ഗ്ലൈക്കോജന്റെ അതൊക്കെ ആ ചോദ്യത്തിലൂടെ നമ്മൾ ഇൻസുലിൻ എന്താണെന്ന് പഠിച്ചു, ഗ്ലൂക്കഗോൺ എന്താണെന്ന് പഠിച്ചു, ആൽഫ കോശങ്ങൾ പഠിച്ചു, ബീറ്റാ കോശങ്ങൾ പഠിച്ചു, ആഗ്നേയഗ്രന്ഥിയുടെ സ്ഥാനം പഠിച്ചു, ആഗ്നേയഗ്രന്ഥിയിലെ കോശ സമൂഹത്തിന്റെ പേര് പഠിച്ചു, ടൈപ്പ് വൺ പ്രമേഹം പഠിച്ചു, ടൈപ്പ് ടു പ്രമേഹം പഠിച്ചു, അതിന്റെ ബോധവൽക്കരണ ചിഹ്നങ്ങളെ കുറിച്ചും പഠിച്ചു. ഓക്കെ, ചോദ്യത്തിലോട്ട് കടക്കാം. ഓക്കെ, അപ്പോ ചോദ്യം ബാക്കി വൃക്കയെ കുറിച്ചും ത്വക്കിനെ കുറിച്ചും ചെറുകുടലിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞേ. മനുഷ്യ ശരീരത്തിൽ ഇൻസുലിന്റെ സഹായത്തോടെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റിയതിനു ശേഷം ഏത് അവയവത്തിലാണ് സംഭരിക്കപ്പെടുന്നത്? അതിന്റെ ഉത്തരം ഏതാണ്? കിട്ടിക്കഴിഞ്ഞല്ലോ, കരളില്. ഇൻസുലിന്റെ സഹായത്താൽ ഗ്ലൂക്കോസിനെ, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി ഇൻസുലിൻ അധികമായി വരുന്ന ഗ്ലൂക്കോസിനെ കരളിൽ ഗ്ലൈക്കോജനാക്കി സംഭരിക്കുകയും ആ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ ലെവൽ കുറയുമ്പോൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോൺ ആ ഗ്ലൈക്കോജനെ തിരിച്ച് ഗ്ലൂക്കോസാക്കി മാറ്റുകയും ചെയ്യുന്നു. രണ്ടും എവിടെയാണ് നടക്കുന്നത്? കരൾ എന്ന് പറയുന്ന അവയവത്തിലാണ് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുന്നതും ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നതും. അതുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന അവയവം ഏതെന്ന് വെച്ചാൽ ഏതാണ്? കരളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ചെറിയ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇത് വളരെ ചെറിയ ക്വസ്റ്റ്യൻ എന്ന് കണക്കാക്കണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാനത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഹരിതഗൃഹ വാതകങ്ങളെ കുറിച്ച് എൽ ജി എസ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോ ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത്, ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും കൂടുതൽ രണ്ടാമത്തേത് ഏത്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നു. അപ്പോ ഈ ചോദ്യം എവിടെ നിന്നാണ് വരുന്നത്? ഹരിതഗൃഹ പ്രഭാവത്തെ കുറിച്ചൊന്നും പറയുന്നില്ല, ഹരിതഗൃഹ വാതകങ്ങളെ കുറിച്ച് നമുക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞു എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കാണ്. ഓക്കെ, ഹരിതഗൃഹ വാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകം ഏത്? ചാർട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ആ പൈ ചാർട്ട് നോക്കാം. ഓക്കെ, അപ്പോ വിവിധ ഹരിതഗൃഹ വാതകങ്ങൾക്ക് ആഗോള താപനത്തിലുള്ള പങ്കെന്ന് പറയുന്ന ഒരു എൻ സി ആർ ടി ചാർട്ടാണ്. ഓക്കെ, ഒരു എൻ സി ആർ ടി ചാർട്ടാണ്, അതിൽ നിന്നാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. ക്ലിയർ ആയല്ലോ? അത് N C R T figure എന്ന നിലയിൽ നിങ്ങൾ കണക്കാക്കണ്ട, ചോദ്യങ്ങൾ കൂടുതലായി വരുന്ന മാധ്യമമായിട്ട് ഇതിനെ കണക്കാക്കിയാൽ മതി, കേട്ടല്ലോ? അതായത് ഈ ഒരു ചാർട്ടിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൊടുത്തിട്ടുണ്ട്, നൈട്രസ് ഓക്സൈഡ് കൊടുത്തിട്ടുണ്ട്, ക്ലോറോഫ്ലൂറോ കാർബൺ കൊടുത്തിട്ടുണ്ട്, മീഥേൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് അറുപത് ശതമാനം. രണ്ടാമത് ഏതാണ്? മീഥേൻ ഇരുപത് ശതമാനം. മൂന്നാമത് ഏതാണ്? റെഫ്രിജറേറ്ററുകളിൽ ഉപയോഗിക്കുന്നത് അല്ലെ, ക്ലോറോഫ്ലൂറോ കാർബൺ പതിനാല് ശതമാനം. നാലാമത് ഏതാണ്? നൈട്രസ് ഓക്സൈഡ് ആറ് ശതമാനം. ഇത് പഠിച്ചിരിക്കാൻ വേണ്ടി ഞാനൊരു ഒരു കീവേഡ് പറഞ്ഞുതരാം. C M F C N two O മറക്കരുത്. C for carbon dioxide, M എന്ന് പറയുന്നത് methane, F C chlorofluorocarbon, N two O nitrous oxide. C M F C N two O ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മറക്കത്തില്ല. ഹരിതഗൃഹവാതകങ്ങൾ ഏറ്റവും കൂടുതലുള്ളതെന്ന് കുറഞ്ഞതിലേക്കുള്ള ഒരു ഓർഡറാണ് C M F C N two O എന്ന് പറയുന്നത്. അപ്പോ ചോദ്യത്തിൽ നമുക്ക് വരാം. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാതകം നമുക്ക് പറയാം കാർബൺ ഡൈ ഓക്സൈഡ് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം ഏതാണ്? മീഥേൻ. മൂന്നാം സ്ഥാനം ഏതാണ്? Chlorofluoro carbon. നാലാം സ്ഥാനം ഏതാണ്? Nitrous oxide. അപ്പൊ ഇത് ഈ ഒരു ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷന് ആവശ്യമായിട്ടുള്ള ഒരു ഫിഗർ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പൊ ഇതും കൂടെ ഈ ഒരു ഓർഡറിൽ എന്ത് ചെയ്യുക, പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ പി ക്യു പർവ്വം സെക്ഷൻ അവസാനിക്കാം. അപ്പോ എല്ലാവർക്കും ഈ ഒരു എൽ ജി എസ് പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും ഞാൻ വീണ്ടും ആശംസകൾ നേരുകയാണ്. ഞാൻ ഇനിയും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. തൽക്കാലത്തേക്ക് ഞാൻ ഗുഡ് ബൈ പറയുകയാണ്. Thank you.